നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. യൂട്യൂബിലൂടെ പങ്കുവച്ച വീഡിയോയിലാണ് എലിസബത്ത് ബാലയ്ക്കെതിരെ രംഗത്തെത്തിയത്. ഇതിന് പിന്നാലെ എലിസബത്തിനെതിരെ bala പരാതി നൽകിയിരുന്നു. സമൂഹ മാധ്യമങ്ങൾ വഴി തുടർച്ചയായി അപമാനിക്കുന്നു എന്നാരോപിച്ചാണ് bala പരാതി നൽകിയത്. എന്നാലിപ്പോൾ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി എഴുത്തുകാരനായ ലിജേഷ് രംഗത്തെത്തിയിരിക്കുകയാണ്. യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹവും ആരോപണം ഉന്നയിച്ചത്. ബാലയെ ഒരു നായകനാക്കി ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹവുമായും അടുക്കുന്നതെന്നും എന്നാൽ തട്ടിപ്പ് വീരനാണെന്നാണ് പിന്നീട് തിരിച്ചറിഞ്ഞതെന്നും ലിജേഷ് പറയുന്നു. ബാലയ്ക്കെതിരായ എലിസബത്തിന്റെ ആരോപണങ്ങളെല്ലാം സത്യമാണെന്നും ലിജേഷ് വീഡിയോയിൽ പറയുന്നു. ലിജേഷിന്റെ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്. എൻ്റെ പേര് ലിജേഷ്, ഞാനൊരു എഴുത്തുകാരനാണ്. എനിക്ക് ഈ വ്യക്തിയെയും അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. ബാലയെക്കുറിച്ച് എനിക്കും എലിസബത്തിനും അറിയാവുന്ന കുറേ കാര്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ എൻ്റെ ജീവന് ഭീഷണിയുണ്ടാകുമോ അല്ലെങ്കിൽ ഏതെങ്കിലും കേസിൽ പെടുത്തുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇദ്ദേഹത്തിന് ഉപദ്രവകാരികളായ പലരെയും വകവരുത്താൻ ഇദ്ദേഹം ശ്രമിച്ചതായി എനിക്കറിയാം. എന്തുകൊണ്ട് ഇങ്ങനെ വ്യക്തമായി പറയുന്നു എന്ന് ചോദിച്ചാൽ 2022 ജൂണിൽ തുടങ്ങി ഏകദേശം 2023 bala സർജറി കഴിഞ്ഞ് റൂമിലേക്ക് മാറുന്നതുവരെയുള്ള മുഴുവൻ കാര്യങ്ങളും എനിക്കറിയാം. ഒരു വർഷത്തോളം അദ്ദേഹത്തോടൊപ്പം ഞാനുണ്ടായിരുന്നു. പലതവണ കഥ പറയാനായി അമൃതയുടെ അടുത്തുള്ള ഇദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. 2022 സെപ്റ്റംബർ 19-ാം തീയതിയുള്ള ബാലയുടെ ബർത്ത്ഡേ വീഡിയോയിലും എന്നെ കാണാം. bala നല്ല രീതിയിൽ കുടിക്കുന്ന വ്യക്തിയാണ്. ഞാൻ തന്നെ മദ്യം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ATM card തന്നിട്ട് ഡെയിലി ഒരു 30 ബിയർ വെച്ച് ദിവസവും വാങ്ങിക്കൊടുത്തുകൊണ്ടിരുന്നു. ഒപ്പം ഞാനും കുടിക്കും. പരിചയപ്പെടുന്ന സമയത്ത് ബാലസാർ എന്നാണ് വിളിച്ചിരുന്നത്. പിന്നെ കയ്യിലിരിപ്പ് കണ്ട് കുറെ കഴിഞ്ഞപ്പോൾ അത് ബാലചേട്ടൻ എന്നായി. ഒരു സിനിമ ചെയ്യാൻ ഒരുപാട് സംവിധായകരുടെയും നടന്മാരുടെയും അടുത്തുപോയി. ഒടുവിലാണ് ബാലയിലേക്ക് എത്തുന്നത്. ഷഫീഖിന്റെ സന്തോഷം എന്ന സിനിമയുടെ ക്യാമറാമാൻ വഴിയാണ് ബാലയെ പരിചയപ്പെടുന്നത്. ബാലയുടെ കയ്യിൽ തോക്കുണ്ടോ എന്ന് എല്ലാവരുടെയും സംശയമാണ്. എന്നാൽ ബാലയുടെ കയ്യിൽ 2 തോക്കുണ്ട്. അതിൽ ഒന്ന് എയർ ഗണ്ണാണ്, മറ്റേത് ഒറിജിനലും. അദ്ദേഹം തന്റെ ബാഗിൽ എപ്പോഴും ഈ തോക്ക് കൊണ്ടുപോകാറുണ്ട്. കുറച്ച് നടിമാർക്കും ബാലയുടെ കയ്യിൽ തോക്കുള്ളതായി അറിയാം. ബാലയുടെ കയ്യിലെ തോക്ക് ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. ആ തോക്കിന് ലൈസൻസുമില്ല. യൂട്യൂബ് ചാനലിൽ ബാലയുടെ വീടിന്റെ ഹോം ടൂർ നടത്തുന്ന സമയത്ത് റൂമിന്റെ ഉള്ളിൽ 2 സ്ത്രീകൾ ഉണ്ടായിരുന്നു. ഒന്ന് പാലക്കാട് നിന്നുള്ള ജൂനിയർ ആർട്ടിസ്റ്റ്. ആ സ്ത്രീയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവരെ രണ്ടാമത് കണ്ടാൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. അവരുടെ പേര് വെളിപ്പെടുത്തി കുഴപ്പത്തിൽ ചാടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ബാലയ്ക്ക് സ്ത്രീ വിഷയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ അവിടെ താമസിച്ചിരുന്ന സമയത്ത് ഒരുപാട് സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ പുറത്തുള്ള സെക്യൂരിറ്റിയോട് ചോദിച്ചാൽ മതി. എലിസബത്ത് എത്ര ദിവസം കരഞ്ഞു പുറത്തു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നറിയാമോ? ഇനി ഫേസ്ബുക്കിലും മറ്റും കണ്ടിട്ടുള്ള ബാലയുടെ ചാരിറ്റിയെക്കുറിച്ച് പറയാം. മേരി ചേച്ചിയെ bala സഹായിക്കുമ്പോൾ അയാൾ ആശുപത്രിയിൽ കിടക്കുകയാണ്. ഈ മേരി ചേച്ചിയുടെ മോൻ ഞാനുമായാണ് ബന്ധപ്പെടുന്നത്.
മേരി ചേച്ചിയുടെ മകൻ 5000 രൂപ വാങ്ങിയിട്ട് പോയതിന് പിന്നാലെ അത്രയും കാശ് ആ മെഡിസിന് ആകുമോ എന്ന് മെഡിക്കൽ ഷോപ്പിൽ പോയി എന്നെ കൊണ്ട് അന്വേഷിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ബാലയുടെ പരിപാടി ഇതാണ്. നിങ്ങൾ വീഡിയോയുടെ മുമ്പിൽ നിൽക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് 10,000 രൂപ തരും. പല സ്ഥലത്ത് നിന്ന് ചാരിറ്റി എന്ന് പറഞ്ഞു വരുന്ന പൈസയിൽ നിന്നാണ് കാർഡ് തന്ന് ഞാൻ പണം പിൻവലിക്കാറുള്ളത്. ആ പണം കൊണ്ടാണ് മദ്യം വാങ്ങി കുടിക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഇത് ആലോചിച്ചിരുന്നു, ദൈവമേ, ചാരിറ്റി പൈസയിൽ നിന്നാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത് എന്ന്. ആശുപത്രിയിലെ കരൾ സർജറിയുമായി ബന്ധപ്പെട്ടും എനിക്ക് ഒരുപാട് പറയാനുണ്ട്. ഇയാൾക്ക് കരൾ കൊടുത്ത ആൾ കാശ് വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വാങ്ങിയിട്ടുണ്ട്. പണം കൊടുത്താണ് അത് നടത്തിയിട്ടുള്ളത്. അതിനായുള്ള ബാലയുടെ പേപ്പർ വർക്ക് ചെയ്തതും ഞാനാണ്. bala ആശുപത്രിയിൽ കിടക്കുന്ന സമയത്തൊന്നും കോകില എന്ന് പറയുന്ന ഒരാളെ ആ ഏരിയയിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ആദ്യത്തെ 10 ദിവസം മാത്രമേ ഞാൻ സഹായത്തിനുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം തമിഴ്നാട്ടിൽ നിന്ന് ഒരു പയ്യനെ കൊണ്ടുവന്നു. അതിനിടയിൽ മോശം അവസ്ഥയിലും കൊല്ലത്ത് ഒരു ഉദ്ഘാടന പരിപാടിക്ക് പോയി. പ്രതിഫലം മുഴുവൻ വാങ്ങിയതിനാൽ പോകാതിരിക്കാൻ പറ്റില്ലായിരുന്നു. തിരിച്ചു വന്ന ശേഷം ആദ്യത്തെ 2 ദിവസം ഡോക്ടർമാർ പറഞ്ഞതെല്ലാം അനുസരിച്ചു. മൂന്നാമത്തെ ദിവസം മദ്യപാനം തുടങ്ങി. മുന്തിയ കുപ്പിയാണ് കഴിക്കുന്നത്. ആ ഒരാഴ്ചയിൽ bala ഏകദേശം 3 ഫുൾ കുപ്പി തീർത്തു. അതിനെ തുടർന്നാണ് വീണ്ടും അഡ്മിറ്റാകുന്നതും മാധ്യമങ്ങളെല്ലാം ഈ കാര്യങ്ങൾ അറിയുന്നതും. ഡോണറിന് കൊടുക്കാനുള്ള പൈസ പോലും ബാലയുടെ കയ്യിൽ ഇല്ലായിരുന്നു. ഇതെല്ലാം ചെയ്തത് സിരുത്തൈ ശിവയാണ്, ബാലയുടെ ചേട്ടൻ. ആ സാറിനെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അദ്ദേഹത്തെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ മാത്രമേ ഈ ബന്ധം കൊണ്ട് ഗുണമായി കാണാനാവുന്നുള്ളൂ. ആശുപത്രിയിൽ വെച്ച് എലിസബത്തിനെക്കുറിച്ച് bala പറഞ്ഞതെല്ലാം ഞാൻ എലിസബത്തിനോട് പറഞ്ഞിരുന്നു. വട്ടുള്ള ആളാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇയാൾ ഫ്രോഡാണെന്നും ആവശ്യം കഴിയുമ്പോൾ നിങ്ങളെ വലിച്ചെറിയുമെന്നും പറഞ്ഞു കൊടുത്തിരുന്നു. എന്തിനാണ് 2023 പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഈസ്റ്ററും ഒക്കെ കളഞ്ഞ് ഇയാളുടെ ഒപ്പം ഇരുന്നത് എന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നു. ഇതൊക്കെ അറിയാനും ചിലപ്പോൾ ഇത് നിങ്ങളെയൊക്കെ അറിയിക്കാനുമായിരിക്കും, ലിജേഷ് വീഡിയോയിൽ പറയുന്നു.